വിളക്ക് കത്തിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് വിളക്ക് അണയ്ക്കുന്നത്. നമ്മളറിയാം, ഏറ്റവും ശുദ്ധിയോടെ ചെയ്യേണ്ട രണ്ട് കർമ്മമാണ് വിളക്ക് കത്തിക്കുന്നതും അത് അണയ്ക്കുന്നതും. അതായത് ഈശ്വര സാന്നിധ്യത്തെ നമ്മുടെ ഗ്രഹത്തിലേക്ക് ആവാഹിക്കുന്ന ചടങ്ങാണ്. വിളക്ക് ഒരിക്കലും കരിന്തിരി കെടുത്തരുത്. കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്നത്. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. അപ്പോൾ കരിന്തിരി കത്താറാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത് എന്ന് കഴിഞ്ഞാൽ അതിനെ എങ്ങനെ അണയ്ക്കണം? അണയ്ക്കണമെന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം, ഒരു പൂവെടുത്ത് നമ്മൾ അതിനെ അമർത്തി അടയ്ക്കുക. ഒരു പൂവെടുത്ത് നമ്മൾ അമർത്തി, അതും നമ്മൾ എന്ത് ചെയ്യുക? കത്തിക്കുന്നത് പോലെ തന്നെ ചെയ്യുക. നമ്മൾ അതിനെ ഇത് പൂവ് കൊണ്ട് അതിനെ നമ്മൾ അമർത്തി അണച്ചു. അതും നമ്മൾ ക്ലോക്ക് ബേസിൽ തന്നെ ചെയ്യുക. ക്ലോക്ക് ബേസിൽ നമ്മൾ അതിനെ ചെയ്യുന്നു. അപ്പോ ഇത് അപ്പൊ നമ്മളിത് ഇപ്പോ അണച്ചു കഴിഞ്ഞു. അപ്പോ കരിന്തിരി എന്ന് പറയുന്ന ഒരു കാരണവശാലും കത്തുവാനുള്ള ഒരു ഇട നമുക്ക് നൽകരുത്. അപ്പൊ കരിന്തിരി കത്താതെ വേണം നമ്മൾ വിളക്ക് അണയ്ക്കുവാൻ. അപ്പോൾ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും മാത്രമേ ഇത് ചെയ്യാവൂ. ഇതൊരു സബരിയ പോലെ ചെയ്യേണ്ട ഒരു കർമ്മമാണ്.